വീഡിയോ വളരെ സിമ്പിളാണ്, പക്ഷേ ഇതിലടങ്ങിയ മെസ്സേജ് ഉണ്ടല്ലോ, അത് പവർഫുള്ളാണ്. അല്പം മുമ്പ് കണ്ട ഒരു ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കാം. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പൊന്നു മോള് സ്കൂള് വിട്ട് വരുമ്പോൾ ഒരു കേക്ക് അല്ലെങ്കിൽ ഒരു മിഠായി, ആ ഒരു മിഠായി ആയിട്ട് വരിക കേട്ടോ. തൻ്റെ പൊന്ന അനിയന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പൊന്നു മോളത് കഴിക്കാതെ തൻ്റെ കൂടപ്പിറപ്പിനോടുള്ള ആ ഒരു സ്നേഹം, വാത്സല്യം, കരുതൽ ഇതൊക്കെ കൊണ്ട് വീട്ടിലേക്ക് വന്നിട്ട് ആ ഒരു പൊന്ന അനിയന് കൊടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടത്. അല്ലെങ്കിലും ഈ പെൺകുട്ടികൾ മൂത്തതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ ആ ആൺകുട്ടികൾക്ക് ആ ഒരു പെൺകുട്ടി അത് അമ്മൻ്റെ സ്ഥാനം അല്ലെങ്കിൽ ഉമ്മയുടെ സ്ഥാനം തന്നെയാണ്. അതിലൊരു സംശയവും ഇല്ല കേട്ടോ. ഏ നമ്മൾ പറയാലോ ചേച്ചി അമ്മ എന്നുള്ളതൊക്കെ. അപ്പൊ ആ ഒരു സ്വീറ്റ്സ് അത് കിട്ടിയപ്പോൾ ആ ഒരു കുട്ടിയുടെ സന്തോഷം, അതാണ് ഈ ഒരു വീഡിയോ. ഇതുപോലൊരു മകളെ ഏത് മാതാപിതാക്കളാണ് ആഗ്രഹിക്കാത്തത്? അതേപോലെ ഇതുപോലൊരു ഇത്താനെ ഏത് അനിയന്മാരാണ് ആഗ്രഹിക്കാത്തത്? ഇന്നത്തെ വർത്തമാന കാലത്ത് കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ഈ ഒരു മാണിക്യക്കല്ല് ഈ ഒരു പൊന്നുമോള് നമ്മളോട് പറയുന്നത്. പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഇവരുടെയൊക്കെ ഒരു ബന്ധമുണ്ടല്ലോ, അതൊക്കെ അവരുടെ മരണം വരെ നീ നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.